നമസ്കാരം എല്ലാവർക്കും, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വിഷയം അഭിനയത്തോട് കൂടുതലൊരു പാഷൻ എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് ഗൈസ്. എൻ്റെ ഏട്ടൻ്റെ സ്മെല്ല്, എൻ്റെ അവസാനം വരെ ഈ സ്മെല്ല് എനിക്ക് വേണം. അപ്പം ഇതാണ് അവസ്ഥ.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണത്. കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട്.
സ്വന്തം ഭർത്താവിൻ്റെ മരണശേഷം ആ ഒരു വിയർപ്പ്, അദ്ദേഹത്തിൻ്റെ ആ സ്മെല്ല്, അതൊക്കെ സ്പ്രേ ആയി സൂക്ഷിച്ച് ആ സ്മെല്ല്, ആ ഒരു ഫീലിങ്സ് നെഞ്ചോട് ചേർത്ത് പിടിച്ച രേണു സുധി ഇവിടെ അടുത്ത് പറഞ്ഞ, രണ്ട് ദിവസം മുന്നേ പറഞ്ഞൊരു വാക്ക്, ഞാൻ അവരുടെ മരിച്ച ശേഷം വന്ന പല വീഡിയോസിനും ഞാൻ, അവർ സ്ത്രീയല്ലേ, ഭർത്താവ് മരിച്ചെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചെന്ന് വെച്ച് അല്ലെങ്കിൽ ഡിവോഴ്സായ വനിതകൾക്കൊക്കെ ജീവിക്കണം, അതവർക്ക് അവരുടേതായ വരുമാനം കണ്ടെത്തണം, അവരെ അഭിനയമാണ് അവർ അവരുടെ പേഷനെങ്കിൽ അതവരെ ചെയ്യട്ടെ. അത് അതൊക്കെ പലപ്പോഴും പലരും കളിയാക്കുന്ന സമയത്ത് ഞാനൊക്കെ അവരും ഒരു സ്ത്രീയല്ല, അവർ ജീവിക്കട്ടെ, എന്തിനവരെ കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇട്ടിട്ടുണ്ട്, കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഈ അവസാനം വന്ന ആ ഒരു വാക്ക് അവർക്കതിനെ ഈ പറയും പോലെ ആരെങ്കിലും ചോദിച്ചാൽ രേണു സുധിയുടെ സ്പ്രേ അടിക്കാറുണ്ടോ അല്ലെങ്കിൽ അത് ഓർക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതങ്ങനെ അവർ പറഞ്ഞ ആ ഒരു മറുപടി, അതിനെ എങ്ങനെ അതിന് നമുക്ക് സ്നേഹത്തോടെ മറുപടി പറയാം. ആ ഒരു ഫീലിങ്സ് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്നും കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഞാൻ എന്നും അനുഭവിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതെൻ്റെ മാത്രം ഒരു ഫീലാണ് എന്നൊക്കെ പറയാം. പക്ഷെ അവരതിന് പകരം പറഞ്ഞ ആ വാക്ക്, ആ വാക്കിലാണ് എല്ലാവരും കയറി പിടിച്ചേക്കുന്നത്. അത് അത് കയറി പിടിക്കേണ്ട ഒരു വാക്ക് തന്നെയാണ്. കാരണം അവർ പറഞ്ഞെന്താണ്, ആ ഒരു സ്മെല്ല് നിങ്ങൾക്കാർക്കും, അതായത് അൺസൈക്കബിൾ, അവരെ മുഖമൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു എന്തോ വൃത്തികെട്ട നിർദ്ദിഷ്ട ജീവിനെയൊക്കെ കാണും പോലെയാണ്. അത് ആ ഒരു സ്മെല്ല് നിങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് ഓടിക്കളയും അത്രയും. അപ്പം നമ്മളെന്താ അത്രയും വൃത്തികെട്ട അറപ്പ് തോന്നുന്ന ഒരു സ്മെല്ലാണെന്ന രീതിയിലാണ് ആ മുഖഭാവത്തോടു കൂടിയും അതൊക്കെയാണ് ആ ഒരു വാക്ക് അവരത് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊരു ഉള്ളിലൊരു വല്ലാത്തൊരു വേദന, അല്ലെങ്കിൽ സുധി എന്ന് പറയുന്നൊരു പാവം മനുഷ്യൻ്റെ വിയർപ്പ്, അതിലാണ് ഇവളിപ്പോൾ ജീവിച്ച് വരുന്നത് തന്നെ. അവൾ അതിൽ ഫെയിം ആയതൊക്കെ അതിലൂടെ തന്നെയാണ്. അപ്പം ആ മനുഷ്യൻ്റെ വിയർപ്പ് അത്രമാത്രം അങ്ങോട്ട് പുച്ഛിച്ച് തള്ളി പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാനും ഇത് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷെ അതിനെ പല രീതിയിൽ അവർക്ക് പറയാം. ആ ഒരു മണം അത് എനിക്ക് മാത്രമാണ്, അത് എൻ്റെ മാത്രമാണ്, അത് ഞാൻ എൻ്റെ എൻ്റെ സ്വകാര്യതയാണ്, അത് ഞാൻ നിങ്ങളടുത്ത് പറയാൻ താല്പര്യമില്ല. അതെങ്ങനെ വേണമെങ്കിലും അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടാം അവർക്ക് സ്നേഹം ഉണ്ടെങ്കിൽ. പക്ഷെ അവരാ പറഞ്ഞ ഒറ്റൊരു വാക്കുകൊണ്ട് ലോകം മുഴുവനുള്ള മലയാളികൾക്ക് ചിന്തിക്കാൻ പറ്റി ഇതെന്താ ഇങ്ങനെയെന്ന്, അല്ലേ? അപ്പം അങ്ങനെ ഒരു ചിന്ത ഇട്ട് കൊടുക്കുന്ന രീതി തന്നെയായിരുന്നു അവരുടെ പ്രതി ഒരു ചോദ്യത്തോടുള്ള മറുപടിയും, അതുപോലെ അവരുടെ ആ മുഖഭാവത്തിൽ നിന്ന് വന്ന ഒരു വല്ലാത്തൊരു അറപ്പ് തോന്നുന്ന ഒരു ഭാവപ്രകടനം, അങ്ങനെയൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത്. എന്തായാലും പലപ്പോഴും എന്താണ് ഇപ്പോൾ അഭിനയം പല അഭിനയ രംഗത്ത് കുതിച്ചു കയറുകയാണ് രേണു സുധി. പക്ഷേ എന്തഭിനയമാണ് എന്ന് വെച്ചാൽ ആ എനിക്കത് വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ അവർക്ക് മുന്നോട്ട് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. കാരണം സുധിയുടെ ലേബലിലാണ് അവരിങ്ങനെ ഫെയിമായി വരുന്നത്. അപ്പം അവരുടെ ആ ഭാര്യ എന്ന നിലക്ക് ഒത്തിരി രീതിയിൽ നല്ലൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അവരുടെ ജീവിതം, കുട്ടികൾ, കാര്യങ്ങൾ, ഇനി അവർക്കൊരു സെക്കൻഡ് മാരേജ് കഴിക്കാം, അതൊക്കെ ജനങ്ങൾ അംഗീകരിക്കുന്ന കാര്യം. അതൊക്കെ അവർക്ക് ജീവിക്കണ്ടേ നാളെ, അതിനൊക്കെ ജനങ്ങൾ സപ്പോർട്ടാണ്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അവരുടെ കാര്യങ്ങൾ സംസാരിക്കാനും പിന്നെ അങ്ങനെ വെറുതെ അവർ സംസാരിച്ചിരുന്നാൽ തന്നെ ആളുകൾ കാണും, അവർക്ക് ക്യാഷ് കിട്ടും, നല്ലൊരു വരുമാന മാർഗം തന്നെയാണിത്. പക്ഷെ ഈ ഒരു അഭിനയം എന്ന് പറഞ്ഞ ഒരു രീതി, അഭിനയം അവരുടെ പാഷനായിരിക്കും, അവർക്ക് ഇഷ്ടമായിരിക്കും. പക്ഷെ പലപ്പോഴും എന്തോ എല്ലാവർക്കും ഒരു അരോചകം തോന്നുന്ന രീതിയിലാണ് ഇത്തരം അഭിനയമാണെങ്കിലും ഓരോരുത്തരും കൂടെ നിൽക്കുമ്പോഴുണ്ടാകുന്ന അതെന്തിനാണ് ഇത്രയും ആളുകൾ എടുത്ത് ട്രോളുന്നത് എന്ന് വെച്ചാൽ അപ്പോൾ എല്ലാവരും അതിനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിലെന്തോ ഒരു സുധിയോടുള്ള ഒരു സ്നേഹം, ബഹുമാനം, ആരാധനയും കാരണം അവരുടെ ഭാര്യ അവരുടെ മരണശേഷം പെട്ടെന്ന് ഈ ഒരു രീതിയിലേക്ക് വളർന്നു, ഏത് രീതിയിലാണ് വളർന്നു വരുന്നത് എന്നുള്ളൊരു വല്ലാത്തൊരു ആശങ്ക. അപ്പം എല്ലാവരും ചില കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, ഇവരുടെ മുതലെടുക്കുകയാണ്, കാരണം ഇവർക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയോ അറിവോ വിവരമോ ബോധമോ ഒന്നുമില്ല, അപ്പം ഈ സ്ത്രീയെ മുതലെടുത്തുകൊണ്ട് മറ്റുള്ളവർ ക്യാഷ് ഉണ്ടാക്കുകയാണെന്നൊക്കെ രീതിയിലൊക്കെ പറയുന്നത് ഒരു പരിധി വരെ എന്തൊക്കെയോ അതങ്ങനെയൊക്കെ എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കുറ്റപ്പെടുത്താനും തളർത്താനൊക്കെ ഇഷ്ടംപോലെ ആളുകളൊക്കെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ നമ്മളിലേക്കും കൂടി ഒന്ന് നോക്കി നമുക്കും ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റികളും ഓഫറുകളും വരുമാനം വരുന്ന രീതി മാർഗങ്ങളൊക്കെ ഉണ്ട്. നല്ലത് തിരഞ്ഞെടുക്കാനുള്ള ബോധം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വരാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.